വാർത്തകൾ വിശദമായി. ലോക്കൌട്ട് ചെയ്ത അഗസ്റ്റിൻ ടെക്സ്റ്റൈൽ കമ്പനിയിൽ സ്ഥിരം തൊഴിലാളികളെ ഒഴിവാക്കി. ഒരു വിഭാഗം കരാർ തൊഴിലാളികളെ മാത്രം ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്നതിനെതിരെ സി.ഐ.ടി.യു., ബി.എം.എസ്, ഐ.എൻ.ടി.യു.സി. യൂണിയനുകൾ കമ്പനി പടിക്കൽ പ്രതിഷേധ യോഗം നടത്തി.
കോടതി ഉത്തരവിനെ മറയാക്കി കമ്പനി മാനേജ്മെന്റ് നടത്തുന്നത് തൊഴിലാളി ദ്രോഹമാണെന്ന് സി.ഐ.ടി.യു. സംസ്ഥാന കമ്മിറ്റി അംഗം എസ്.ബി. രാജു പറഞ്ഞു. കമ്പനി പടിക്കൽ നടത്തിയ സംയുക്ത തൊഴിലാളി സമരം എസ്.ബി. രാജു ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം തൊഴിലാളികളെ മാത്രമല്ല, ഒരു വിഭാഗം കരാർ തൊഴിലാളികളെയും മാനേജ്മെന്റ് ഒഴിവാക്കി. ഇല്ലാത്ത കാരണങ്ങൾ ധരിപ്പിച്ചാണ് മാനേജ്മെന്റ് കോടതിയിൽ നിന്നും അനുകൂല വിധി സമ്പാദിച്ചത്. തൊഴിലാളി ദ്രോഹ നടപടി അംഗീകരിക്കില്ലെന്നും എസ്.ബി. രാജു പറഞ്ഞു.
വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഏപ്രിൽ 23-ാം തീയതി മുന്നറിയിപ്പില്ലാതെ ഈ ടെക്സ്റ്റൈൽ സ്ഥാപനം മാനേജ്മെന്റ് ലോക്കൌട്ട് ചെയ്തത്. ലോക്കൌട്ട് ചെയ്യുന്നതിനിടയാക്കിയ എന്തെങ്കിലും ഒരു കാരണം തൊഴിലാളികളെയോ ട്രേഡ് യൂണിയനുകളെയോ ലേബർ ഡിപ്പാർട്ട്മെന്റിനെയോ ബന്ധപ്പെട്ട അധികൃതരെയോ അറിയിക്കാൻ, ബോധ്യപ്പെടുത്താൻ കമ്പനി മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല. അപ്രതീക്ഷിതമായി കമ്പനി ലോക്കൌട്ട് ചെയ്തു. ഇവിടെ തൊഴിലാളികൾ പണിമുടക്കിയിട്ടില്ല, പണിമുടക്ക് നോട്ടീസ് കൊടുത്തിട്ടില്ല, ഗോസ്ലോ നടത്തിയിട്ടില്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടി കമ്പനിക്കകത്തോ പുറത്തോ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് കമ്പനി ലോക്കൗട്ട് ചെയ്തത്?
ബി.എം.എസ്. പാലക്കാട് ജില്ലാ ടെക്സ്റ്റൈൽ മസ്ദൂർ സംഘം പ്രസിഡന്റ് എസ് രാജേന്ദ്രൻ അധ്യക്ഷനായി. ടെക്സ്റ്റൈൽ യൂണിയൻ സി.ഐ.ടി.യു. ജില്ലാ secretary K Suresh, president M Chandrasekharan, ഐ.എൻ.ടി.യു.സി. Union secretary Balasubramanian എന്നിവർ പ്രസംഗിച്ചു. ലോക്കൌട്ട് പിൻവലിക്കാനും മുഴുവൻ തൊഴിലാളികളെയും ജോലിയിൽ പ്രവേശിപ്പിക്കാനും സംയുക്ത ട്രേഡ് യൂണിയനുകൾ ആവശ്യപ്പെട്ടു. UTV news, Palakkad.